കൊച്ചിയിൽ നിന്നും പറന്നുയർന്ന സീപ്ലെയിൻ ഇടുക്കിയിൽ പറന്നിറങ്ങിയതിന് പിന്നാലെ എതിർപ്പും ഉയരുകയാണ്. പദ്ധതിയെ പൂർണ്ണമായും തള്ളുന്നില്ലെങ്കിലും മാട്ടുപ്പെട്ടി ഉൾപ്പെടെയുള്ള വന്യജീവി സാന്നിധ്യമുള്ള മേഖലയിൽ ഇത് നടപ്പിലാക്കുന്നതിനെതിരെയാണ് എതിർപ്പ്. പരിസ്ഥിതി പ്രവർത്തകരുടെ കൂട്ടായ്മയായ കോ എക്സിസ്റ്റൻസ് കളക്റ്റീവ് കേരള വനം വകുപ്പിന് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതി പരിഗണിക്കാതെ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള നീക്കത്തിനെതിരെയാണ് ഇവർ ഇപ്പോൾ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. പദ്ധതിയിൽ വനം വകുപ്പും ആശങ്ക പങ്കുവച്ചിരുന്നു. കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ സാന്നിധ്യമുള്ള മാട്ടുപ്പെട്ടിയിൽ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഇത് ആവാസ മേഖലയെ ബാധിക്കുമെന്നാണ് ആശങ്ക. എന്നാൽ പദ്ധതി നടപ്പിലാക്കുന്നതിന് മുമ്പ് യാതൊരു തരത്തിലുള്ള പഠനവും നടത്തിയിട്ടില്ലെന്നും പരിസ്ഥിതി പ്രവർത്തകർ ആരോപിക്കുന്നു.
ഈ താന്ന് പറക്കുകയും മറ്റുള്ളതിനേക്കാൾ കൂടുതൽ ശബ്ദമുണ്ടാക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ആത്യന്തികമായിട്ട് ബാധിക്കുന്നത് നമ്മുടെ വന്യജീവി സമ്പത്തിൻ്റെയാണ്. ആ വന്യജീവി സമ്പത്ത് സ്വാഭാവികമായിട്ടും നശിച്ചു കഴിഞ്ഞാൽ മൂന്നാറിൻ്റെ Tourism സാധ്യതയും അതോടുകൂടി തീരുവാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്ലോട്ടർ വെട്ടാണ് സർക്കാർ ആലോചിക്കുന്നത്.
വനംവകുപ്പിന്റെ നിലപാടിനെതിരെ ഉടുമ്പൻചോല MLA MM മണി നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയും കടുത്ത വിമർശനമാണ് ഉയരുന്നത്.
ഭരണഘടനയുടെ ആർട്ടിക്കിൾ 51AG ഒന്ന് അദ്ദേഹം വായിക്കേണ്ടതാണ്, വായിക്കാൻ അറിയുമെങ്കിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ കൃത്യമായിട്ട് പറയുന്നത് വനസമ്പത്തും വന്യജീവികളെയും ഞാൻ സംരക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ ഓരോ ഭരണാധികാരിയും അധികാരത്തിലേക്ക് വരുന്നത്. ആ
സീപ്ലെയിൻ്റെ പരീക്ഷണ പറക്കൽ മാത്രമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പദ്ധതി സംബന്ധിച്ച പാരിസ്ഥിതിക ആഘാത പഠനമടക്കം ഇനിയും നടക്കാനുണ്ടെന്നാണ് KSEBയുടെ വിശദീകരണം. Mathrubhumi News, Idukki.